സുഖം കിട്ടുമ്പോ ആരെങ്കിലും പ്രതികരിക്കുമോ എന്നുള്ളതാണ്. ഇത് ഒരു സ്ത്രീക്ക് വരുന്ന ഒരു റിയാക്ഷൻ ആണെങ്കിൽ സ്ത്രീകള് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടും.
പ്രതികരിക്കണം.
അത് ഇവിടെ ഇപ്പൊ നടന്ന ഒരു കാര്യമാണ്, ഞാനത് ഇമ്മീഡിയറ്റ്ലി പ്രതികരിക്കുന്നു. അത് വളരെ മോശമായ ഒരു പ്രതികരണമായിരുന്നു.
ഭയങ്കര മോശമല്ലേ ആ സ്റ്റേറ്റ്മെന്റ്? എന്ത് വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് അത്.
ഈ സ്ത്രീക്കുള്ള അതേ ഡിഗ്നിറ്റി ഈ പുരുഷനും നിയമങ്ങളും സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ്. പക്ഷേ സുപ്രീം കോടതി, നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ഇവിടെ പറഞ്ഞു, പല കേസസിലും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി. ഷിംജിത ദീപക് ഇഷ്യൂ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് അത് ഡീറ്റെയിൽ ചെയ്യേണ്ട കാര്യമില്ല. അതിനെ തുടർന്ന് ഷിംജിത ഇപ്പോൾ റിമാൻഡിലാണ് പതിനാല് ദിവസത്തേക്ക്. എന്നാൽ ഇതേ ഷിംജിതക്കെതിരെ പുതിയൊരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ആ ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഷിംജിതക്കെതിരെ ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പരാതി എന്ന് പറയുന്നത് അവരുടെ അനുവാദമില്ലാതെ അവരുടെ വിഷ്വൽസ്, അവരുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു എന്നാണ് കംപ്ലൈന്റ്. കേട്ടു നോക്കാം.
കോഴിക്കോട്ടെ ദീപകിന്റെ മരണത്തിന് ഉത്തരവാദിയായ ഷിംജിതയ്ക്കെതിരെ പരാതി. വീഡിയോ ചിത്രീകരിച്ച ബസ്സിലെ പെൺകുട്ടിയാണ് പരാതിക്കാരി. തന്റെ മുഖം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചെന്നാണ് ആരോപണം. വിശദാംശങ്ങൾ ദീപ ഹരീന്ദ്രനാഥ് നൽകും. ദീപ, അങ്ങനെ ഷിംജിതയ്ക്കെതിരെ ഒരു കുരുക്കുകൂടി. എന്താണ് ഈ പരാതിയിൽ പറയുന്നത്?
ഗുഞ്ച, ഷിംജിതയ്ക്കെതിരെ ഒരു കുരുക്ക് കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കണ്ണൂർ സ്വദേശിയായ പെൺകുട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ദീപക്കും ഷിംജിതയും സഞ്ചരിച്ച അതേ ബസ്സിൽ ഈ പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഈ ഷിംജിത ചിത്രീകരിച്ച ദീപകിന്റെ ചിത്രീകരിച്ച വീഡിയോയിൽ ഈ പെൺകുട്ടിയും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് താൻ താൻ ഉൾപ്പെട്ട ആ വീഡിയോ സൈബർ ഇടങ്ങളിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്നാണ് പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, തന്റെ സമ്മതമില്ലാതെയാണ് ഇത്തരത്തിലൊരു വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടാണ് സൈബർ കണ്ണൂരിലെ സൈബർ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ പകർപ്പ് ഈ ദീപകിന്റെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് വിവരാവകാശ പ്രകാരം ഈ രേഖ ശേഖരിച്ച് കൂടുതൽ നിയമ നടപടിയിലേക്ക് കടക്കാനാണ് ദീപകിന്റെ ബന്ധുക്കളുടെ ശ്രമം. ഇന്ന് ഷിംജിതയുടെ ജാമ്യാപേക്ഷ കുന്നമംഗലം കോടതി പരിഗണിക്കുന്നുണ്ട്. ബിഞ്ചു, എന്തായാലും ഷിംജിതയ്ക്കെതിരെ കൂടുതൽ നിയമക്കുരുക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഷിംജിതയുടെ റിമാൻഡ് റിപ്പോർട്ട് അടക്കം ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ മജിസ്ട്രേറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി വക്കീൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഷിംജിതയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കും കുന്നമംഗലം കോടതി. ബിഞ്ചു.
ഇതിപ്പോൾ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന പോലെയായി ഷിംജിതയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കുരുക്കിൽ നിന്നും കുരുക്കിലേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്ന ഷിംജിത. കമന്റ് ബോക്സിൽ ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, സ്ത്രീയുടെ, ഒരു പെൺകുട്ടിയുടെ വീഡിയോയോ ഫോട്ടോയോ, അതൊരു ആണാവട്ടെ പെണ്ണാവട്ടെ ആരുമാവട്ടെ എടുക്കുന്നത്, എടുത്തു കഴിഞ്ഞാൽ അനുവാദമില്ലാതെ സ്ത്രീയുടെ ഫോട്ടോ എടുത്തു അല്ലെങ്കിൽ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ് ആ സ്ത്രീയോ അല്ലെങ്കിൽ അവിടെ ചുറ്റുമുള്ള ആളുകളോ ചോദ്യം ചെയ്യാറുണ്ട്. അത് എടുക്കുന്നത് ആണായാലും പെണ്ണായാലും ചോദ്യം ചോദിക്കാറുണ്ട്. എന്നാൽ അതേസമയം ഒരു പുരുഷന്റെ ഫോട്ടോയോ വീഡിയോയോ എടുക്കുമ്പോൾ ആരും ചോദിക്കുന്നില്ല. അതെന്തേ? ഈ സ്ത്രീക്കുള്ള അതേ ഡിഗ്നിറ്റി ഈ പുരുഷനുമില്ലേ? ഈ ചോദ്യം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഇതിന്റെ ഉത്തരം കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു കാര്യത്തെ അടിസ്ഥാനമാക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ഒന്നാമത്തെ കാര്യം, ഈ പോക്സോ കേസുണ്ട്. ഒരുപാട് പേർ ജയിലിലുണ്ട്. പോക്സോ കേസ് നമുക്ക് എന്താണെന്ന് അറിയാം. ഏ അത് ഇരുപത് കൊല്ലത്തോളം ശിക്ഷ അനുഭവിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ ഇതിൽ ചില ആളുകളുണ്ട്, അതായത് കല്യാണം കഴിഞ്ഞത് പത്തൊമ്പത് വയസ്സ് പുരുഷനും അതുപോലെ പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സൊക്കെ ആയിട്ട് കല്യാണം കഴിക്കുന്ന ആളുകളുണ്ട്. ഈ കല്യാണം കഴിച്ചിട്ട് ഈ പെണ്ണിന്റെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ആണിന്റെ വീട്ടുകാർക്കോ യാതൊരു പ്രശ്നമില്ല, അവരൊക്കെ സമ്മതത്തോടു കൂടി കല്യാണം കഴിച്ച ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിൽ പല ചെക്കന്മാരും, അതായത് ആൺകുട്ടികളും ജയിലിലാണ് പോക്സോ കേസ് ചുമത്തിയിട്ട്. അപ്പോൾ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ആ ഒരു ചെറുക്കനെ മാത്രം, ആ ഒരു ആൺകുട്ടിയെ മാത്രം ഈ കേസിൽ ഉൾപ്പെടുത്തിയാൽ മതിയോ? പോരാലോ. കാരണം ആ പെൺകുട്ടിയുടെയും പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെയും സമ്മതമുണ്ട്. അങ്ങനെയാണ് ആ കല്യാണം കഴിഞ്ഞിട്ടുള്ളത്, വിവാഹം കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ ആൺകുട്ടിയുടെ വീട്ടുകാരുടെയും സമ്മതമുണ്ട്. അപ്പോൾ ശിക്ഷ ഈ ആൺകുട്ടിക്ക് മാത്രം ഏത് രീതിയിലാണ് കൊടുക്കുന്നത്? ഒരുപാട് കേസ് അങ്ങനെയുണ്ട്. ഒരുപാട് പേര് ഇരുപത് കൊല്ലവും പതിനഞ്ച് കൊല്ലവും ഒക്കെ ശിക്ഷ അനുഭവിക്കുന്ന ആളുകളുണ്ട് പോക്സോ കേസിൽ. ഇനി രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ റീസെന്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. ഇപ്പോൾ അല്ല, ആദ്യമേ ഉണ്ട്, ഇപ്പോഴുമുണ്ട്. അതായത് രണ്ടുപേർ പരസ്പരം ജീവിക്കാൻ തീരുമാനിക്കുന്നു, കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു, അവർ ലൈംഗിക ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ പുലർത്തി മുന്നോട്ട് പോകുന്നു. എന്നാൽ അതിനുശേഷം അവർ ബ്രേക്കപ്പ് ആകുന്നു. പിന്നീട് കേൾക്കുന്നത് ആ പെൺകുട്ടി ഈ വ്യക്തിക്കെതിരെ കേസ് കൊടുക്കുന്നതാണ്. കേസ് കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ ചുമ്മാ ചീറ്റിംഗ് കേസല്ല, അതായത് എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു പറ്റിച്ചു എന്നുള്ള കേസല്ല കൊടുക്കുന്നത്, എന്നെ റേപ്പ് ചെയ്തു എന്നടക്കം പറഞ്ഞിട്ടുള്ള കേസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചോദിക്കട്ടെ, രണ്ടാളുടെ കൺസെന്റ് കൊണ്ട് അവർ ബന്ധപ്പെട്ടു, എന്നാൽ പിന്നീട് അവർ ബ്രേക്കപ്പ് ആയതിനു ശേഷം കുറ്റം മൊത്തം ഈ പറയുന്ന പയ്യനിക്ക് മാത്രമാണോ, ഈ ഒരു ആൺകുട്ടിക്ക് മാത്രമാണോ, അല്ലെങ്കിൽ ഈ ഒരു ആണിന് മാത്രമാണോ ഈ പ്രശ്നം വരുന്നത്? അത് എന്തുകൊണ്ടാണ്? അത് എവിടുത്തെ നീതിയാണ്? രണ്ടുപേരും സ്വമേധയാ ബന്ധപ്പെട്ടതാണ്. പക്ഷെ പിന്നീട് കേസ് വരുമ്പോൾ ഈ ഒരു ആണ് എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമാണ് കേസ് വരുന്നത്. പക്ഷെ ഇപ്പോ ഇപ്പോൾ കുറെ കോടതിയുടെ വേർഡിക്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ കേസ് ചാർജ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചാർജ് ചെയ്ത പല കേസുകളും ഇപ്പോൾ കോടതി അത് നിരീക്ഷിച്ച് ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് രണ്ടുപേരും ബന്ധപ്പെട്ടു, രണ്ടുപേരുടെയും കൺസെന്റ്, അതായത് രണ്ടുപേരും പ്രായപൂർത്തിയായ ആളുകളാണ്. അതിനുശേഷം അവരുടെ കൺസെന്റോട് കൂടി തന്നെ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു, പിന്നെ അത് ബ്രേക്കപ്പ് ആവുന്നു, അതിനുശേഷം കേസ് പോകുന്നു. ഈ ചെക്കനിക്ക് മാത്രം, ഈ ഒരു ആൺകുട്ടിക്ക് അല്ലെങ്കിൽ ആണിന് മാത്രം ഒരു പ്രശ്നം വരുന്നു. എന്തുകൊണ്ടാണ്? അപ്പോൾ അവർക്കുള്ള അതേ റൈറ്റ് തന്നെയല്ലേ ഈ ആൺകുട്ടികൾക്കും അല്ലെങ്കിൽ ആണിനുമുള്ളത്? അതുപോലുള്ള മറ്റൊരു കേസാണ് ഈ ജീവനാംശം നൽകുന്ന ഒരു കാര്യം. ജീവനാംശം അധിക ഡിവോഴ്സ് കേസിലും ജീവന ജീവനാംശം നൽകാറുണ്ട്. കോടതി ഇത്ര രൂപ പെർ മന്ത് ഒക്കെ കൊടുക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള പല കേസിലും വലിയ വലിയ തുകകളാണ്, അതായത് ലക്ഷം കോടി രൂപയൊക്കെയാണ് ഈ ഒരു ജീവനാംശമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീസെന്റ് സുപ്രീം കോടതി തന്നെ പല കേസിലും പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും വലിയ തുക ചോദിക്കാറ് എന്ന് ഒരു ചോദ്യം സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്, സ്വന്തമായി നിങ്ങൾക്ക് എഡ്യൂക്കേഷനുണ്ട്, ജോലിയുണ്ട്, പെർ മന്ത് ലക്ഷക്കണക്ക് ലക്ഷങ്ങൾ നിങ്ങൾ സമ്പാദിക്കുന്നുണ്ട്, പിന്നെയും നിങ്ങൾക്ക് എന്തിനാണ് ഈ ജീവനാംശം എന്നാണ് പലരോടും ചോദിച്ചിട്ടുള്ളത്. നമുക്ക് അറിയാം, എല്ലാ നിയമങ്ങളും സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ്. പക്ഷേ സുപ്രീം കോടതി, നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ഇവിടെ പറഞ്ഞു, പല കേസസിലും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി, സ്ത്രീകൾക്കുള്ള പല നിയമങ്ങളും ഇപ്പോൾ മിസ്യൂസ് ചെയ്ത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. ഈ മിസ്യൂസ് ചെയ്യപ്പെടുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഇതിനെ കൊണ്ട് ബെനിഫിറ്റ് കിട്ടേണ്ട സ്ത്രീകൾക്കടക്കം ബെനിഫിറ്റ് കിട്ടാത്ത ഒരവസ്ഥ വരും. അപ്പോൾ ഈ ഫേക്ക് ഫേക്കായിട്ട് അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നിയമങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ആണുങ്ങളുടെ മേലിൽ കുതിര കയറാനോ അതുപോലെ ഇത് മിസ്യൂസ് ചെയ്ത് നിങ്ങളുടെ സെൽഫ് ബെനിഫിറ്റ് ഉണ്ടാക്കുകയല്ല ലക്ഷ്യം. ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് യഥാർത്ഥ യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കാര്യം ഓർത്താൽ നല്ലതാണ്. ഒരുപാട് നമുക്കറിയാം, ഇന്ത്യയിൽ കുറെ ഗോവിന്ദച്ചാമികളെ പോലത്തെ ആളുകളുണ്ട്, ഷിംജിതയെ പോലത്തെ ആളുകളുമുണ്ട് എന്ന് കരുതി എല്ലാവരും ഗോവിന്ദച്ചാമിയോ, അതായത് എല്ലാ ആണുങ്ങളും ഗോവിന്ദച്ചാമിയോ അല്ല, അതുപോലെ എല്ലാ പെൺ പെൺകുട്ടികളും അല്ലെങ്കിൽ പെണ്ണുങ്ങളും ഷിംജിതയുമല്ല എന്ന കാര്യവും നമ്മൾ മറക്കരുത്. കാരണം എല്ലാവരെയും ആ ഒരു കണ്ണിലൂടെ കാണാൻ പാടില്ല. കുറച്ചു പേരുണ്ട് ഈ ഗോവിന്ദച്ചാമിയെ പോലത്തെ ആളുകൾ, അതുപോലെ തന്നെ ഷിംജിതയെ പോലെയുള്ള സ്ത്രീകളും ഉണ്ട്. പക്ഷേ അത് കേവലം നമ്മൾ പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ച് പെർസെൻറ്റേജ് ഒക്കെ കൊടുക്കാം. പക്ഷേ ബാക്കിയുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആണുങ്ങളായിരുന്നാലും ശരി പെണ്ണുങ്ങളായിരുന്നാലും ശരി പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും മുന്നോട്ട് പോകുന്ന ആളുകളാണ്.
അപ്പോൾ ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരുപാട് പേര് ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഷിംജിതയുടെ കേസ് എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പല ജെന്യുവിൻ കേസസും റിപ്പോർട്ട് ചെയ്യാതെ പോകുമെന്ന്. അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ജനറലൈസ് ചെയ്യും. പക്ഷെ ഈ ഒരു കാര്യം ജനറലൈസ് ചെയ്യാനുള്ള ഒരു കാര്യമല്ല. നമ്മൾ ഇതിനെ ആ ഒരു രീതിയിൽ കാണണം. എല്ലാവരും ഷിംജിതയല്ല, അതുപോലെ എല്ലാവരും ഗോവിന്ദസ്വാമിയുമല്ല.
സുഖം കിട്ടുമ്പോ ആരെങ്കിലും പ്രതികരിക്കുമോ എന്നുള്ളതാണ്. ഇത് ഒരു സ്ത്രീക്ക് വരുന്ന ഒരു റിയാക്ഷൻ ആണെങ്കിൽ സ്ത്രീകള് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടും.
പ്രതികരിക്കണം.
അത് ഇവിടെ ഇപ്പൊ നടന്ന ഒരു കാര്യമാണ്. ഞാനത് ഇമീഡിയറ്റ്ലി പ്രതികരിക്കുന്നു. അത് വളരെ മോശമായ ഒരു പ്രതികരണമായിരുന്നു.
ഭയങ്കര മോശമല്ലേ ആ സ്റ്റേറ്റ്മെന്റ്? എന്ത് വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് അത്!
എല്ലാ സ്ത്രീകളും ഒരുപോലെ അല്ലല്ലോ, പ്രതികരിക്കുന്നവരുണ്ടല്ലോ മാഡം.
ഭയങ്കര അത് അത് ആരായാലും ഭയങ്കര.
തെറ്റാണെങ്കിൽ നമ്മളെ ബാഡ് ടച്ച് ചെയ്ത് നമ്മളെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ സഹിച്ചു നിൽക്കേണ്ട കാര്യമില്ല. അത് പ്രതികരിക്കാം. ഇത്ര ഇതെടുത്ത് ഫോണിലെടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കണ സമയത്ത് നമുക്കത് വേറെ രീതിയിൽ പ്രതികരിക്കാമായിരുന്നു. ഇങ്ങനെയല്ല, ഒരുപക്ഷെ ആ ജീവൻ ഇപ്പം നിലനിൽക്കുമായിരുന്നു.
അത് തന്നെയാ സാറേ എനിക്കും പറയാനുള്ളത്. നമുക്കറിയാം ദീപകിന്റെ ഒരു അവസ്ഥ, ഇന്ന് അവരുടെ കുടുംബം അനുഭവിക്കുന്ന പ്രയാസം. ഞങ്ങൾ ഒരുപാട് ബസ്സുകളിൽ രാവിലെയും രാത്രിയൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. ഒരുപാട് ആണുങ്ങളും ആ, സ്ത്രീകളും തമ്മിൽ ഒരു സീറ്റിലിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അടുത്ത ഒരാൾ എന്തെങ്കിലും ഒരു മോശമെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നോ പറയാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി ശരിക്കും ദീപക് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു. ആ വീഡിയോ കാണുമ്പോൾ അറിയാം, ആ, ഇത് മനഃപൂർവ്വം സോഷ്യൽ മീഡിയയിൽ കാശുണ്ടാക്കാനുള്ള കളി തന്നെയായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിൽ വേറെ ഒരു ഇതും ഇല്ല. അതുകൊണ്ട് ആ ദീപകിന്റെ കുടുംബം അനാഥമായി എന്ന് മാത്രമേ ഉള്ളൂ. അവര് കാശുണ്ടാക്കുന്നു.
ഇതിൽ ആദ്യം പറഞ്ഞ സ്ത്രീയോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അത് ഒരു ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരത് ജനറലൈസ് ചെയ്യുകയാണ്. ഒന്നോ രണ്ടോ പേരുടെ കാര്യത്തിൽ ചിലപ്പോൾ അത് ശരിയായിരിക്കാം, പക്ഷേ എല്ലാവരുടെ കാര്യത്തിലും അതൊരിക്കലും ശരിയല്ല. പക്ഷേ രണ്ടാമത് പറഞ്ഞിട്ടുള്ള ആ രണ്ട് അമ്മമാർ, ആ രണ്ട് അമ്മമാർ പറഞ്ഞത് ശരി തന്നെയാണ്. അവർ പറഞ്ഞതുപോലെ ഈ ഏഴോ എട്ടോ വീഡിയോ എടുക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആ ഒരു സമയം വേണ്ട അവിടെ പ്രതികരിക്കാൻ വേണ്ടി, അല്ലേ? പിന്നെ എന്തിന് ഈ വീഡിയോ പൊക്കി പിടിച്ചു വന്നു? ഇനി വീഡിയോ എടുത്തതെന്നാവട്ടെ, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ആ എക്സ്പ്രഷൻ ഇടുന്ന, ആറ്റിറ്റ്യൂഡ് ഇടുന്ന ഒരു സ്ത്രീ, അവരുടെ ചില കൊമന്റ്സും കാര്യങ്ങളൊക്കെ. ഇതൊരു പക്ഷേ ഇത് ഇതിൽ ഈ ഒരു ചർച്ചയിൽ രാഹുൽ ഈശ്വരുമുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് ഈ രണ്ട് ലാസ്റ്റ് പറഞ്ഞ രണ്ട് അമ്മമാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് രാഹുൽ ഈശ്വര പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ആ സ്ത്രീ പലതും പറഞ്ഞു തന്നെ. പക്ഷേ ഇത് പറയുന്നത് സ്ത്രീ തന്നെ ആയതുകൊണ്ട് അവർക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല. അവര് അവരാകെ സ്തംഭിച്ചു പോയി. അവർക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല, ഒരു വേർഡ്സും കിട്ടുന്നില്ല, എന്ത് പറയണമെന്നറിയില്ല. മറ്റേതായി കഴിഞ്ഞാൽ പുരുഷ മേധാവിത്വമോ അല്ലെങ്കിൽ പുരുഷന്മാരുടെ തലയിൽ കയറുക അങ്ങനെ എന്തെങ്കിലും പറയാമായിരുന്നു. പക്ഷേ ഇത് പറയുന്നത് സ്ത്രീകളായതുകൊണ്ട് അവർക്ക് ഒന്നും ഒരു മിണ്ടാട്ടവുമില്ല, ഒന്നും പറയാൻ കഴിയുന്നില്ല. കുറച്ച് എക്സ്പ്രഷൻസ് വാരിയിട്ടു, കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇടാം എന്ന് വിചാരിച്ചു, അത്ര തന്നെ.